പ്രതീക്ഷിക്കാത്തൊരു എന്താ പറയട്ടെ,
മനുഷ്യനോട് കരയാൻ കണക്കാക്കിയിരിക്കും.
അന്ന് ഊർപ്പന്റെ ഷൂന്ന് വെള്ളത്തിട്ട് മുക്കി.
ഹായ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ഓവർ ആക്ടിങ് എന്ന പദവി ലഭിച്ച ആ ഒരു സ്കിറ്റിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ആ ഒരു ക്യാരക്ടർ അനുസരിച്ച് മാറിയപ്പോൾ കുറച്ച് ഓവറായി ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സബിയപ്പം നേരെ പോവുകയാണ്. അപ്പോൾ എന്നെ അച്ഛൻ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട് പകുതിക്കുന്ന്.
ഞാൻ പോകുന്നേ തെറ്റാ. അപ്പൊ ഇതാ നമ്മളെ സ്കിറ്റ് ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അത് സ്കിറ്റ് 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 തുടങ്ങാം.
അതെ, ഒരു വത്തൊക്കെ നിന്നുകൊണ്ട് സ്കിറ്റ് തുടങ്ങാം.
അപ്പൊ എന്തായാലും നിങ്ങൾ സ്കിറ്റ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിൽ നമ്മളെ കണ്ടിട്ടുണ്ടാവല്ലോ, ഞങ്ങൾ പാവങ്ങള് അല്ലെ? ഞാനാണെങ്കിൽ പഞ്ചപാവം. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ പിന്നാമ്പറങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
മോനിവിടെ എന്തൊക്കെയോ പണിയെടുക്കണ്ട കേട്ടാ. അതാ എന്താന്ന് വരാ വാ.
ഇത് വലിയൊരു പണി. എന്താ സംഭവം എന്നറിയാമോ? ഇവിടെ ഇപ്പൊ ഈ സ്കിറ്റില് നിക്ക് വേലക്കാരിയാണല്ലോ ഈ വീട്ടിലെ.
അതെ,
അപ്പൊ വേലക്കാരി ഞാനുമായിട്ട് നിക്കുന്ന ഫോട്ടോസ് ഒന്നും വീട്ടില് പാടില്ലല്ലോ.
ആ വേലക്കായി നിക്കണോക്കിയ
അതുകൊണ്ട് വേലക്കാരിയും മക്കളെല്ലാം ഇതാ എല്ലാം മാറ്റി മാറ്റി വെക്കുകയാണ്.
മാറ്റി മാറ്റെടുക്ക ഒന്നും പറയണ്ട.
ഈ വീട്ടില് ഫ്രെയിം ഇട്ട് വെച്ചേക്കാണ്.
അതിനോപ്പില്ലല്ലേ വീഡിയോയില്.
വേലക്കാരി നിക്കണോക്കിയ
ഞാൻ ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നെ ഇങ്ങനെ ഫ്രെയിം ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരിയാണല്ല.
വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി.
നീ എൻ മോഹവല്ലി.
നീയാണ് അല്ലേ?
ഷീലമ്മ എന്തെടുക്കുന്നമ്മ?
അത് ഈ ബ്ലൗസ് എല്ലാം നോക്കിയതാ.
വേലക്കാരി ബ്ലൗസ് നോക്കി നടക്കുന്നതാ.
കടന്നല്ലോ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന, കടന്നല്ലോ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന.
വേണ്ട, കടന്നില് കടന്നില് വെച്ച് ബാക്കി എന്ത് പറഞ്ഞു?
വാ വാ. ഏ അതന്നെ എല്ലാരും പറയുന്നുണ്ട് സജീഷേ, സജീഷിന്റെ മുഖം വരെ മാറിപ്പോയി എന്നല്ലേ?
വേലക്കാരിക്ക് ഒരു ബ്ലൗസ് കിട്ടിയ
സത്യാട്ടാ. എടി ഒന്ന് പോയി ഡ്രസ് ചേഞ്ച് ചെയ്യടി, ചെല്ലേ. ഉം ഡ്രസ് കിട്ടിയിട്ടില്ല. എന്റെ കുട്ടി റെഡി ആയിട്ടുണ്ട്, എന്റെ കുഞ്ഞു കുട്ടി. ഏ നോക്കടി ഡ്രസ് താടി എന്തെങ്കിലും തരുവോ?
തരാം.
കൊച്ചമ്മക്ക് വേണ്ട ഡ്രസ്സൊന്നും റെഡി ആയിട്ടില്ല. ദൈവമേ, ഞാൻ ഡ്രസ്സിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
നിനക്ക് ദേഷ്യം പിടിക്കുന്ന ഡ്രസ്സ് തന്നെ.
എന്തോ ഒരു മെനക്കെട്ട ഡ്രസ്സ് പോലെ ഉണ്ട്.
ഏ അതല്ലേ അത് മതി, അതൊന്നും പിന്നെ
ഉണ്ടാ ഡയറക്ടർ പറഞ്ഞത് മതി. പിന്നെ സെറ്റ് കൊച്ചമ്മേ, അയ്യാ അയ്യാ കൊച്ചമ്മേ, അയ്യാ അയ്യാ.
കൊച്ചമ്മേ കൊച്ചമ്മേ കൊച്ചമ്മ, വേലക്കാരിയും കൊച്ചമ്മയും ഞാൻ കാണിച്ചു തരുന്നതാ.
അറിയില്ല. ആ
ഇത് കണ്ടല്ലോ സ്കിറ്റിൽ എല്ലാരും കണ്ടല്ലോ. എന്തല്ലോ
സ്കിറ്റിലെല്ലാരും കണ്ടല്ലേ? ഇത് ഇട്ടിട്ട് എനിക്ക് എന്തോ
മറ്റേ പാട്ടില്ലേ, എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, അതിനകത്ത് രാക്ഷസനെ പോലെ.
രാക്ഷസിയാ വേണ്ടായിരുന്നു.
ഞാൻ മാറ്റി മാറ്റി ഞാൻ മടുത്തടി, ഞാൻ എല്ലാം കഴിഞ്ഞ് വിചാരിച്ചിട്ടില്ലേ. വന്ന് നോക്കുമ്പോ ദേ ഇരിക്കണ്ട് ആ ചുമരുമ്പോ.
ദേ ഇരിക്കണം. ഇതാ വീണ്ടും
ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇനിയിപ്പോ എല്ലാം മാറ്റണ്ടേ?
ദേ മുള്ളി.
ഒക്കെ മാറ്റണ്ടേ കുടുംബത്തിൽ? ഈ കുടുംബത്തിൽ നിന്ന് വേലക്കാരി പോകുന്നില്ല.
ഇത് ഞാൻ മാറ്റി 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 ആരും വഴിക്കാവുള്ളത്.
ദൈവം.
അപ്പോഴാണ് നിക്ക് വരുന്ന സംഭവം. നിക്ക് അവിടെ നടന്നു വരുന്നു, കേറി വരുന്നു. ഓ ഇപ്പോഴെങ്കിലും എഴുന്നള്ളിയാ കൊച്ചമ്മ.
കഴുകിയ മാത്രം എടുത്തിട്ടാ അല്ലേ? ഈശ്വരാ, രണ്ടാമത് കഴുകണം.
അതന്നെ
നടക്ക്.
നേരെ തിരിച്ചെടുക്കായിരുന്നു റോള്.
എന്ത്
ഞാൻ കൊച്ചമ്മയായ മതിയായിരുന്നു.
അയ്യാടാ കൊച്ചമ്മ ഇവിടെ ചാച്ചി ഉണ്ട്, ചാച്ചി. നന്ദുവിന്റെ റോളൊന്നും ആയിട്ടില്ലടി, നീ അവിടെ കുത്തിർക്ക്. മകൾ ഞാന് പറഞ്ഞോ പറഞ്ഞാ സ്റ്റാർട്ട്.
പറയൂല പറയൂല.
Mic mic set mic set.
അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു കേട്ടോ, സനി കുറച്ച് ഓവറാണ്, ഓവർ ആക്ടിങ് ആണെന്നൊക്കെ എന്തായാലും പറഞ്ഞിരുന്നു, കമൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഓവറായിട്ട് അഭിനയിച്ചത് കേട്ടോ. കാരണം എന്നാലേ അതിൻ്റെ ക്ലൈമാക്സ് ഒരു പൂർത്തിയാവുള്ളൂ, അതുകൊണ്ടാണ്.
നിങ്ങൾ ചിരിക്കല്ല, നല്ല നീ പേടിച്ചിട്ടാ.
റെഡി സ്റ്റാർട്ട്. ശരിക്കല്ല എക്സ്പ്രഷൻ കൊടുക്കാൻ. Okay ready.
എടി ഡോക്ടർ മക്കള് ഡോക്ടർ നിനക്ക് നിന്റെ മക്കൾ അല്ല എടുപ്പോ.
അയ്യല്ല മറ്റേ പറ.
ആ പറ്റുമെങ്കിൽ നിന്റെ മോളെ കൊണ്ടുപോയിട്ട് പണി തീർത്തടി.
അതാവുമ്പോ രണ്ടാ കൂടി ഞാൻ തരുന്ന നക്കാപ്പിച്ച കൊണ്ട് സുഖമായിട്ട് ജീവിക്കാന്ന് പറ.
എടാ മാനത്ത് നോക്കിയിട്ട് നടന്നിട്ട് കാര്യമില്ല, ഭൂമിയിൽ നോക്കി അല്ല എന്താണ് പറ വലിയ കളക്ടറാക്കാന്നുള്ള എന്താണ്.
നോക്കിയിട്ട് കാര്യം.
ആ ഇനി അഡ്മിഷൻ എടുക്കായിട്ടാണ് മോളെ. എടി ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ഓ ഇനിയിപ്പം മോളെ പഠിപ്പിച്ചങ്ങ് കളക്ടറാക്കാനിട്ടാണ്.
ആ ആ ഓക്കെ. ആ
എടി ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ടീ, അത് പിന്നെ മറ്റേ ഇട്ടോളൂ ഞാൻ.
ആ ആ പോയതാ. ഇനിയിപ്പോ അഡ്മിഷൻ.
ആ, അത് പറയില്ല, അങ്ങനെ പറയില്ല.
ആ
നിക്കട്ടെ നിക്കട്ടെ,
നാണം കെട്ടവള്. അപ്പൊ ചിരി വരുന്നു എന്തായാലും ഈ മോശം വരാറുമ്പോ ചിരി വരും.
ശരിക്കല്ല. ചിരിച്ചു കൂട്ടുന്നില്ല. അടിക്കാൻ പോയ ഇവിടെ അടിക്കാൻ പോണ.
ഏ അടിക്കാൻ പോണം.
വെച്ചിട്ട് പോ മോളെ എന്നെല്ലാം പറഞ്ഞിങ്ങനെ ഇതാക്കുമ്പോ സൈന്തേശ്വരോട് ദേഷ്യം, മമ്മീനോട് ഞാൻ എത്ര പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ടാന്ന്.
അത് കഴിഞ്ഞ വീഡിയോയിലും അങ്ങനെ തന്നെ.
അപ്പൊ അത്രയും
ക്ലോക്ക് ടൈം മാറ്റിക്കൊണ്ടേയിരിക്കുന്നു കേട്ടാ, സമയം ചേഞ്ച് ആക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊരവസ്ഥ, എന്ത് ഇത് ഇത് ഇത്
എന്ത് വിധിയത്?
മോളെ മോളെ അമ്മ ചിക്കൻ നൂഡിൽസ് എല്ലാം മോക്ക് ഇഷ്ടം
ആയില്ല, സ്റ്റോപ്പ് ചെയ്യ്.
ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല. പോത്തിനെല്ലാം പോകുന്നതാണ്. നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ.
മനസ്സിലൂടെ കഴിക്കണ്ടേ?
സൺഡേ എന്താ മോളെ?
എനിക്കിപ്പോ വേണ്ട മമ്മി.
അമ്മ മോക്ക് ഇഷ്ടപ്പെട്ട മമ്മി കേട്ടാ, വെച്ചിട്ട് പോ മോളെ. അപ്പൊ അവള് പറയും,
പറ്റില്ല അമ്മ അല്ല അയ്യോ
ഇതാ എൻട്രൻസ് കോച്ചിങ്.
കടയിൽ ഇവരാരും കാണുന്നില്ലല്ലോ തമ്പുരാൻ. ഇത് എഴുതി കൂടിയാണ് ഒന്ന് എടുക്കുക ഞാൻ. ഓ മാറട്ടെ എന്റെ പൊന്നെ, ഇനിയും മാറണം, മാറട്ടെ. ആ കിട്ടി. എത്ര തുണിയാടിയത്, എന്താടിയത്, എന്താ അമ്മ ഇത്?
ഇവിടെ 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 ഇത് കാണിക്കണ്ട.
നമ്മളെന്തല്ലേ പണിയെടുക്കുന്നു എവിടെ?
ഇതാ തേങ്ങ. തേങ്ങ വിറ്റാ പത്ത് റുപ്യ കിട്ടും.
ആയി വാ, തേങ്ങ വിറ്റാ പത്ത് റുപ്യ കിട്ടുമല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ മതി. ഇവിടെ അടുത്താ.
നമുക്കടെ അതാ പണി.
അതെ, നിങ്ങ പറക്കിയെടുക്കൂ തേങ്ങ.
അമ്മമ്മ പോയി പറക്കും, ഞാൻ ഒലിക്കും.
ഏത് പറമ്പാണെന്നും കൂടി പറഞ്ഞു കൊടുക്ക്, വീഡിയോയിൽ കാണട്ടെ ആൾക്കാര്.
ആരെങ്കിലും ആരെങ്കിലും
എടി എടി സൺഡേ സൺഡേ വാ വാ.
ആ ആ ഓക്കെ വാ. എടി ആ ഷൂറാക്കിലതാ ഷൂ അത് പോയി.
Shoe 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 shoe.
ആ ഷൂറാക്കിലതാ ചെരുപ്പും ഷൂ എല്ലാം പൊടി പിടിച്ച് കിടക്കുന്നു.
ആ ഹാ എന്താ പറഞ്ഞ?
പാല് വാങ്ങിക്കാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, ചില്ലറില്ല. ഞാനിന്ന്
ആ എടുത്തോ. ആ.
പിന്നെ ഇടവേളകൾക്ക് ശേഷം അല്ല, ഇനി ഭക്ഷണം കഴിക്കണ്ടേ?
ഇനി പൈസ വയ്ക്കുന്ന ഒരു സാധനമുണ്ട്. പൈസ വയ്ക്കണ്ടേ നീ?
മനുഷ്യന് വിശക്കണം, കുടലെത്തണം.
അതല്ലേ മെയിൻ സംഭവം. വൈകുന്നേരം പോകുമ്പോ പൈസക്ക് വയ്ക്കണം. അതുകൊണ്ട് ചെയ്ത് ഭക്ഷണം കഴിക്കാവോ?
വത്സേ വരൂ. മമ്മി, മമ്മിയും മോളും ഞങ്ങൾ തമ്മിൽ ഒരുപോലെ ഉണ്ടോ?
ആ സുഖം.
ആ എന്ത്
നമ്മള് കാണാൻ ഒരു പോലെ ഉണ്ടോ?
ഇവളമ്മ കാണണ്ട, തച്ച് കൊല്ലും. റെസ്റ്റില്ല റെസ്റ്റില്ല, വാ വാ.
സമയമില്ല മക്കളെ, സമയമില്ല. വേണ്ട, നോക്കിക്കോ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാരും റെസ്റ്റാണേ. അല്ല അമ്മ, അമ്മ എന്തിനാ അമ്മ എന്താ റെസ്റ്റ് എടുക്കും?
റെസ്റ്റില്ലേ? റെസ്റ്റ് ഒന്നും ആവശ്യമില്ല.
നമ്മുടെ ജോലി ചെയ്തിട്ടില്ലല്ലോ, അമ്മ റെസ്റ്റ് ഇല്ല. അമ്മക്ക് റെസ്റ്റ് ഇല്ല, അമ്മക്ക് വീഡിയോ ഇല്ല.
എന്നാ ഞാനിവിടെ എനിക്കാം.
അയ്യോ ചുമ.
ഇതെന്താണ്?
വാ വാ, കൊച്ചമ്മക്ക് ചുമയാന്ന്. വാ മോളെ, വർക്ക് കിടക്കട്ടെ മോളെ.
പപ്പട രാജ,
വില പിടിപ്പുള്ള ഷൂ അങ്ങാനും തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിലേ, വില പിടിപ്പുള്ള ഷൂ തൊട്ടതിന് ഇപ്പൊ നിനക്ക് കിട്ടി. ഇതെല്ലാം എത്ര പൈസ ചേടി?
പപ്പട രാജ. നൂറ് രൂപ, നൂറ് രൂപ.
ഇതെല്ലാം നൂറ് റുപ്യ കിട്ടിയ സാധനത്തിനാണ് ഇപ്പൊ എനിക്ക് ഇപ്പൊ കലമ്പൊള്ളാൻ പോണത്.
എടി അത് വെക്കടേ,
ദേശത്ത് കഴുകാന്നുള്ളത്. നീ ആ വില പിടിപ്പുള്ള ഷൂവിലേക്ക് വാ. കൊറേ നേരം അവളാ വൈറ്റ് ഷൂ ഇട്ട് കഴുകുന്നു.
ഇതെന്റതാ
അതാണ് കഴുകി വൃത്തിയാക്കാനുള്ള ഒരു വ്യഗ്രത.
ആത്മാർത്ഥത.
നീ ആ ഷൂവിലേക്ക് വാടിയിട്ട് പോയിട്ട് പണിയിട്ട് വേഗം നോക്കടി.
നോക്കണേ. ഓക്കെ മതി.
മതിയാ? ഓ ഭാഗ്യം, വലിയ ഷോട്ട് എടുക്കേണ്ടി വന്നില്ല. ഓ രക്ഷപ്പെട്ടു. മടി മതി.
എന്നാ ഇത് ഫോട്ടോ എടുത്തോ.
ആ നൂറുപ്യന്റെ ഷൂ നീ വെള്ളത്തിട്ട് മുക്കിക്കോടി പോ.
എന്റെ വില പിടിപ്പുള്ള ഷൂ,
അത് വില പിടിപ്പുള്ള ഷൂ,
എന്റെ വില പിടിപ്പുള്ള നൂറ് രൂപേന്റെ ഷൂ.
എന്റെ വില നൂറ് രൂപ വില പിടിപ്പുള്ള തന്നെയാണ്.
നൂറ് രൂപ വില പിടിപ്പുള്ള തന്നെ, അതും ഇല്ലാന്ന് പറയുന്നില്ല.
പറഞ്ഞ വില പിടിപ്പില്ല നൂറ് രൂപേന്റെ ഷൂ.
എന്നാലും അയ്യായിരം പത്തായിരത്തിന്റെ ഒന്നല്ലല്ലോ. പോട്ട് വരുന്നതല്ലേ, അത് ചെറിയ ഷൂ അല്ലേ. പോട്ടെ വാ, ക്ഷമിച്ചാളാ. പോന്നിട്ട് ചേട്ടൻ ഷൂ എടുത്തിട്ട്
ആദ്യം അത് മനസ്സിലാക്കി. ചേച്ചി എന്റെ മോളെ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, എന്നെ
വേണോടി വേണോടി.
കോളേജില്
കിട്ടിയിരുന്നെങ്കിൽ
അതെ,
അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
അത് അങ്ങനെ ലാസ്റ്റ് അപ്പൊ എനിക്ക് ശമ്പളം
അപ്പൊ എന്റെ ശമ്പളം എനിക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടിയിരുന്നെങ്കിൽ.
അഡ്വാൻസ് ആയിട്ട് നേരത്തെ എന്ന് പറയുന്നത് തെറ്റല്ലേ?
അഡ്വാൻസ് പോരാ.
അതൊറ്റ ഷോട്ടിൽ സെറ്റ് ആയില്ലേ? ഏ അടിപൊളി ഡയലോഗ് പറഞ്ഞു കൊടുത്ത്.
അതൊക്കെ സൂപ്പറായിട്ടുണ്ട്.
വാവ്, പൊളേ പൊളച്ച് പൊളച്ച്.
പൊളിച്ച് പൊളിച്ച് വാ.
ആകാശത്ത് നിൽക്കുന്നത് അമ്പിളി,
ഏ
അതാ അതെന്താ തെറ്റിച്ചാ?
ആകാശത്ത് നിൽക്കുന്ന.
ആകാശത്ത്
ഇല്ല ഇല്ല, ആകാശത്തുള്ള അമ്പിളി മാമ പിന്നെ ആകാശത്തല്ലാണ്ട് പിന്നെ
ആകാശത്തുള്ള അമ്പിളിമാനെന്നല്ല പറഞ്ഞ, ആകാശത്ത് അമ്പിളിമാനെ എന്തോ ചെറിയ കുഴപ്പമില്ല.
ഇല്ല ഇല്ല. ആ നിങ്ങൾ കേട്ടോ, കറക്റ്റാ പക്കയാ.
എന്റെ ഫോണെന്തേ?
നിവിനോട് ഞാൻ ചോദിക്കാം, നീ എങ്ങനെ ഇങ്ങനെ കരയുന്നേന്ന്. എനിക്ക് കരയാൻ ഭയങ്കര പണിയാ. നീ എങ്ങനെ കരയുന്നു നിക്ക്? സത്യം പറ, നീ എങ്ങനെ കരയുന്നു? നീ എന്തെങ്കിലും ഉപയോഗിക്കുന്നു?
എനിക്കത് പറയുമ്പോ തന്നെ വിഷമം വരും. നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുമ്പോ എനിക്ക് വിഷമം വരും.
വിഷമം വരും അല്ലേ?
ഞാനൊരു ലോല ഹൃദയാണ്, അതുകൊണ്ടാണ് ഞാൻ.
അതൊരു കഴിവാട്ടാ കരയാമെന്ന് പറയാ. ഞാൻ എനിക്ക് ഇതന്നെ എടുത്തോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, സ്ഥിരം ഇതന്നെ അമ്മായിമ്മമാരെന്നെ. വാ എല്ലാരും കൂടി ഇപ്പൊ എന്നെ കൊല്ലു വധിക്കും ഇപ്പൊ.
ആ ഇല്ല, ഞാൻ പറഞ്ഞതാണ് മാറ്റി പിടിക്കാം മാറ്റി പിടിക്കാം.
ആ ഇനി ഇനി മാറ്റി പിടിക്കണ്ട ഞങ്ങളെ.
ഞാൻ വില്ലത്തിയും സഞ്ചരിച്ച് ഇതുപോലത്തെ റോള്.
ഇനി ഇതുപോലുള്ള ആ ഇനി
അത് സഞ്ചരിച്ചാൽ എനിക്ക് കരയാൻ കഴിയില്ല.
കരയലും കരയലും ചെയ്യും ഞാൻ. ചെറിയ രീതിയിൽ ഒറ്റക്കൊക്കെ ഞാൻ കരഞ്ഞൊക്കെ അഭിനയിക്കോട്ടെ. പക്ഷെ എനിക്ക് ആളെ മുന്നിൽ എനിക്ക് കരച്ചിൽ വരുന്നില്ല, കണ്ണീര് വരുന്നില്ല. ഇവളങ്ങനെയല്ല, കരഞ്ഞെനിക്ക്
നിന്ന് കരയുവാടാ.
അപ്പൊ തന്നെ അതെങ്ങനെയല്ലോ കരഞ്ഞി അവിടെ സംഭവം സെറ്റാക്കോള്. കരച്ചിൽ നായികയാണ് നമ്മളെ കണ്ടാ. നികിന്റെ മാലയൊക്കെ മേടിച്ച് ഞാൻ ഇട്ടിട്ടതാ ഇരിക്കുകയാണ് പ്രൗഢിയിൽ. എന്റെ മകളിവിടെ ഉണ്ട് കേട്ടോ. എന്റെ മകളെ റോള് കഴിഞ്ഞു, എന്റെ മകള് പോയി, എന്റെ മകള് ഒളിച്ചോടി പോയി.
മകള് മകള് ഭക്ഷണം കഴിച്ച് പൂസായി.
കുരുത്തക്കെട്ട മകള് ഒരുപ്പെട്ട സാധനം. ഇതിനൊക്കെ വിചാരിച്ചിട്ടല്ലേ ഇവളെ ഞാൻ ചീത്ത പറഞ്ഞത്. അവള് പോയി പോ. അപ്പൊ അടുത്ത സീനിൽ കാണാം. ഇനി ഡ്രസ്സൊക്കെ അഴിച്ചളയാണ്, ബാവാള ഡ്രസ്സ്. ഇത് പവി വന്നേ. ഇന്ദ്രപ്പ
ഇങ്കുവാവ കുഞ്ഞുവാവ.
കപ്പങ്ങ അല്ലാതെ വത്തക്കയാണ്.
എടി എടി ഏയ് എടി എന്നുള്ള വിളിയൊക്കെ നിർത്താം മോളെ എന്നൊക്കെ പറഞ്ഞോ.
ഓട് വത്തക്ക.
മോളെ നീയാണ്, മോളെ നീയാണ്, നീയാണ് മോളെ ശരി.
ക്യാരക്ടർ വരണമെങ്കിൽ പണി വരുത്തേണ്ടത്. ഇവിടെ അടുത്ത ക്യാരക്ടർ കൂടി ഇരിക്കുകയാണ്. സലാഡും ചപ്പി. നോക്കേ, സമയില്ല. ഫസ്റ്റ് എന്താ പറയാന്ന് വെച്ചിട്ട് നീ കൈ വളർത്തുന്നു മതിയാക്കടിയത്. ഏ വലിച്ചു കയറ്റിയാണ് ഇവിടെ മനുഷ്യനോട് കരയാൻ കണക്കാക്കിയിരിക്കുകയാണ്.
അത് കാഴ്ച തന്നെ പറയുന്നത്.
ഞാനല്ലേ നിങ്ങ ആരും എന്റെ മുന്നിലുണ്ടെന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടാവില്ല. ഞാൻ പണ്ടാറ അഭിനയം കാഴ്ച.
ആ ചെരുപ്പ് അതിനടിയിലുണ്ടായിനാ?
വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാഴ്ചക്കുറവിലേക്ക് കയറിയത്.
നമ്മളിവിടെ വാങ്ങിച്ചേ.
ഉണ്ടായ ഒരു മാറ്റമാണ് ആകെ കാഴ്ചക്കുറവ്.
എടിയില്ല, ഇറ്റടി
ഇനിയെങ്കിലും നന്നായി കൂടടോ തനിക്ക്.
ഇതിലേക്ക് വരണം, ബാക്കി നമുക്ക് നോക്കാം. ഏ അപ്പൊ പറയുമ്പോ നീ കരയണം, മനസ്സിലായോ?
കഴിയുന്നറിയില്ല.
ചേച്ചിനോട് അതുകൂടി പറയാനാ വന്നത്.
നീ കേട്ടാ കേട്ടാ അടുത്ത നിക്ക് നിക്ക് മോളെ ചെയ്യുന്ന ഇപ്പൊ അല്ല.
ഇത് മോളെന്ത് ചെയ്യുന്ന ചോദിക്കണ്ടേ? ആ
വന്ന് അതെ, നാലഞ്ച് വർഷം നിൽക്കട്ടാ. Okay, ready start.
അതെ, നാലഞ്ച് വർഷായില്ലേ നമ്മള് കണ്ടിട്ട്. എവിടെയാന്നല്ല, അവക്ക് എന്ത് ജോലിയാ കിട്ടിയത് എന്നൊക്കെ.
ഞാൻ പറ, എന്താ പറയണ്ടേ?
ഓക്കെ, അടുത്തത് ചേച്ചി ചിന്നമോളും ചെയ്ത് നോക്കി ചെയ്യല ബാക്കിൽ വരല്ലേ.
ചിന്നു
ഞാൻ പ്രതീക്ഷിക്കാത്തൊരു എന്താ പറയട്ടെ, കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോവാ.
എന്ത് കുഞ്ഞു പറയാ.
പറ പറ. അല്ല,
ഇല്ല, കുറച്ച്
നിക്ക് നിക്ക് അപ്പൊ നീ അല്ല നീ
എനിക്കൊരാളായിട്ട് സംസാരിക്കാനൊന്നല്ലേ, ആരുമില്ലാത്തല്ലേ.
കുറച്ചേരം ഇരുന്നിട്ട് പോയിട്ട് എന്ത് പറയാനാ?
അപ്പൊ അല്ല ഇറങ്ങല്ലേ, നിങ്ങൾ മാറില്ലേ?
മാറില്ല.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി പറഞ്ഞ.
ആ
ശരി സുധി എന്നാല്, ശരി സുധി എന്നാല്, എന്തായാലും നിനക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ല,
ആ
അത് നിന്റെ നല്ല മനസ്സ്, നല്ല
അത് നിന്റെ നല്ല മനസ്സ്.
ആ ആ ആ ആ
മനസ്സ് അത് പറഞ്ഞോളാം.
ഓക്കെ റെഡി.
ഓക്കെ.
ചെരുപ്പ് കൊറേ ചെരുപ്പുണ്ട് ഇവിടെ.
ഇതെല്ലാം ഇറ്റിയാൽ ആരാപ്പി.
അങ്ങനെ ഈ വീഡിയോൻ്റെ പിന്നാമ്പുറ വിശേഷങ്ങളും ഇതോടൊപ്പം തീരെയാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോസ് എടുക്കുമ്പോൾ ദാ ഈ ഒരു സീനൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ഷോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഏതെങ്കിലും ഒരു ഷോട്ടിലൊക്കെ നമ്മൾ കിടന്ന് കുടുങ്ങും കേട്ടോ. അപ്പോൾ അതുപോലെ കുടുങ്ങിയൊരു സീനാണിത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.